ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു കിടിലൻ ടേസ്റ്റിലുള്ള സ്വീറ്റ് റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്ന തരത്തിലുള്ള നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ, വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് ചവ്വരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താ ഒന്നര കപ്പ് എടുക്കാണെങ്കിൽ ഒരു കപ്പ് എടുത്താലും മതി കേട്ടോ. ഞാനത് കുറച്ചധികം തന്നെ ക്വാണ്ടിറ്റിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നര കപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു കപ്പ് എടുത്താൽ മതി. എന്നിട്ട് ചവ്വരി മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചവ്വരി മുങ്ങാൻ വിധത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരമണിക്കൂർ അതവിടെ മാറ്റി വയ്ക്കുക. അരമണിക്കൂറിന് ശേഷം നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ അതിൽ വെള്ളമൊക്കെ വറ്റി നല്ലോണം ഡ്രൈ ആയ പോലെ ഇരിക്കുന്നുണ്ടാവും. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഒരു കപ്പ് ചവ്വരിയാണ് എടുക്കുന്നതുള്ളൂ വെച്ചാൽ അതിനനുസരിച്ച് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് പാൽപ്പൊടി ഉണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് കൈ വെച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അത് കുഴച്ചെടുക്കുന്ന സമയത്ത് ചെറിയൊരു പ്രയാസം തോന്നും കേട്ടോ ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് മിക്സർ ജാറിലിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കുക. പക്ഷേ മിക്സർ ജാറിലിട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് നേരം ഇങ്ങനെ അടിച്ചെടുത്ത് നല്ലപോലെ അരച്ചെടുക്കരുത്. അങ്ങനെ ആവുന്ന സമയത്ത് നമ്മളിത് ബോൾസാക്കി വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് ഹാർഡായി പോകും കേട്ടോ. കൂടുതൽ നല്ലത് കൈ വെച്ച് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നതാണ്. കുറച്ച് സമയമെടുത്ത് ഇതൊന്ന് കുഴച്ചെടുക്കുന്നതാണ് നല്ലത്. മിക്സർ ജാറിൽ ഇട്ട് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, പക്ഷേ അതൊരുപാട് നേരിട്ട് തിരിച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കുകയും ചെയ്യരുത് കേട്ടോ. ശേഷം നമ്മുടെ കയ്യിൽ ഇതുപോലെ കുറച്ച് നെയ്യാക്കി കൊടുക്കുക. ഇത് ചവ്വരി അതിനെ കൊണ്ട് തന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് നമ്മൾ ബോൾസ് ആക്കുന്ന സമയത്ത് കുറച്ച് നെയ്യ് കയ്യിലാക്കി കൊടുത്തിട്ട് ഇതുപോലെ കുറേശ്ശെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ബോൾസാക്കി എടുക്കുക. നമ്മൾ ബോൾസാക്കി എടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നു എന്ന് തോന്നുന്ന സമയത്തൊക്കെ കുറേശ്ശെ കുറേശ്ശെ നെയ്യാക്കിയിട്ട് ഇതുപോലെ ബോൾസാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾ ബോൾസാക്കി എടുക്കുന്ന സമയത്ത് ഇത്രയും വലുപ്പത്തിലുള്ള ബോൾസാക്കി എടുക്കണ്ട കേട്ടോ. ഇതിൻ്റെ പകുതി വലുപ്പത്തിലുള്ള ബോൾസാക്കി എടുത്താൽ മതി. ഞാനിത് വീഡിയോയിൽ ഫോട്ടോയിലൊക്കെ കാണാൻ ഒരു ഭംഗി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു ബോൾസാക്കി എടുത്തതാണ്. പക്ഷേ ഇത് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കുന്നതാണ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇടയിലിടയിൽ കയ്യിൽ നെയ്യാക്കി കൊടുക്കണം, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. ഞാനിതപ്പോൾ ഇത് മുഴുവനായിട്ടും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഇതിലേക്കുള്ള പാല് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കടായി വെച്ച് കൊടുക്കുന്നുണ്ട്.
അതിലേക്ക് ഒരു നാല് കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി ആയിട്ട് ഇത് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു നാല് കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കയ്യിലുണ്ടെങ്കിൽ പാൽപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു മൂന്ന് ഏലക്കായ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ ഇല്ലെങ്കിൽ നമുക്ക് ഇതിലേക്ക് വാനില എസൻസ് ഒരു ടീസ്പൂൺ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പാൽപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. അതുവരെ നമുക്കിതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. പാല് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു കസ്റ്റാർഡ് മിക്സ് തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിനായിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര table spoon custard powder add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ പാലോ എന്തെങ്കിലും ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കലക്കിയെടുക്കുക. ഇനിയിപ്പോൾ കസ്റ്റാർഡ് പൗഡർ കയ്യിലില്ലാത്തവർ കോൺഫ്ലോർ ഉണ്ടെങ്കിൽ കോൺഫ്ലോർ എടുത്താലും മതി കേട്ടോ. അതും ഇതുപോലെ ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ എടുത്താൽ മതി. ഇനി ഇത് കലക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഈ സമയം കൊണ്ട് നമ്മുടെ പാലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ച് വന്ന ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചവ്വരിയുടെ ബോൾസ് ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, മേത്തേക്ക് തെറിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാനിത് വലിയ ബോൾസ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ചെയ്യുമ്പോൾ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത സമയത്ത് ഈ ബോൾസൊക്കെ അടിയിലേക്ക് പോയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഇടയിലിടയിൽ മൂടി തുറന്ന് നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. കാരണം ഇത് പാലാണ്, തിളച്ച് മുകളിലേക്ക് പൊന്താനുള്ള പൊന്തി തൂവി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് അതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫ്ലെയിം എപ്പോഴും ഹൈ ഫ്ലെയിമിലാക്കി വെക്കാതെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെക്കരുത്, പാല് തിളച്ച് പോകും കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് മൂടി തുറക്കുക, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും മൂടി വെക്കുക, അങ്ങനെ വേവിച്ചെടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇതാ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറക്കുക, ഇളക്കി കൊടുക്കുക, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ചവ്വരിയുടെ ബോൾസൊക്കെ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ മുകളിലേക്കൊന്ന് പൊന്തി വരും. അതിൻ്റെ അർത്ഥം അത് വെന്തു എന്നാണ് കേട്ടോ. അത്യാവശ്യം വെന്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടാവും. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ബോൾസ് അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട് എന്ന് ബോൾസിനെ നമുക്ക് കാണുമ്പോഴേ മനസ്സിലാവും കേട്ടോ. ഇതപ്പോൾ ബോൾസൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യാം. മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം തന്നെ ടേസ്റ്റ് കൂടുതലുണ്ടാവും. അപ്പോൾ കുറച്ച് മിൽക്ക് മെയ്ഡ് അതുപോലെ കുറച്ച് പഞ്ചസാര, അങ്ങനെ രണ്ടും പാടെ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം.
ഞാനിപ്പോൾ മുഴുവനായിട്ടും മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം മധുരം വേണമെന്നുള്ളതും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക കേട്ടോ. മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മുടെ കസ്റ്റാർഡ് മിക്സാണ്. നമ്മൾ നേരത്തെ കലക്കി മാറ്റി വെച്ചിട്ടില്ലേ, ആ കസ്റ്റാർഡ് മിക്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കസ്റ്റാർഡ് മിക്സ് ആഡ് ചെയ്യുന്ന സമയത്തും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അതുപോലെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത സമയത്ത് തന്നെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കും വേണം. പെട്ടെന്ന് തന്നെ ഇത് തിക്കായിട്ട് വരും. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള നട്ട്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് പിസ്തയും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി കട്ട് ചെയ്തതാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിസ്ത കയ്യിലുള്ളവർ എന്തായാലും പിസ്ത തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിലേക്ക് പിസ്ത ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത്. അതും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഇത് കഴിക്കാൻ തോന്നും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല അടിപൊളി മൊഞ്ചായിട്ടുള്ള സ്വീറ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ എന്താ ബോൾസ് എല്ലാം നല്ലോണം വെന്ത് വന്ന ശേഷം മാത്രമേ നമ്മൾ മധുരം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. മധുരത്തിനായിട്ട് ചേർക്കുന്ന പഞ്ചസാരയോ മിൽക്ക് മെയ്ഡ് എന്താണോ അത് ചവ്വരിയുടെ ബോൾസ് വെന്ത് വന്ന ശേഷം മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത് വെന്ത് കിട്ടൂല. ആ ചവ്വരിയുടെ ബോൾസൊക്കെ നല്ല ഹാർഡായിട്ട് കിടക്കും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. നല്ല സോഫ്റ്റായിട്ടുള്ള ബോൾസൊക്കെ ആയിട്ട് നല്ല കിടിലൻ ടേസ്റ്റായിട്ട് ഇതിൻ്റെ ഈ ഗ്രേവിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ഇത് നിങ്ങൾക്ക് ചെറിയ ചൂടോടെ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കുക, അതല്ല ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കുക. രണ്ടാണെങ്കിലും പൊളിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും വന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണം കേട്ടോ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.